ഇത് ഞങ്ങളുടെ കാക്കാട്ടാ, മുപ്പത്തഞ്ച് വർഷമായിട്ട് ബഹ്റൈനിൽ വന്നിട്ട് ദേ ഇപ്പോ എന്ത് വർക്കും, അത് മേസന്റെ വർക്കാണ് ഓൾറെഡി, പക്ഷെ ഒരു വർക്ക് ചെയ്യാനും ബുദ്ധിമുട്ടില്ലാത്ത ഒരു വ്യക്തിയാണ്. അപ്പൊ ആൾ ദേ ഇന്ന് അവസാനിപ്പിച്ച് പോവാണ്. ദേ കാക്കയുടെ ഒപ്പം തന്നെ വന്ന ആള് നമ്മുടെ ദേ സുന്ദരേട്ടൻ. ഇത് ആള് ഇപ്പൊ ദേ ഇവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങള് ഞാൻ ഇന്ന് പോകുന്ന അറിഞ്ഞില്ലായിരുന്നു. അപ്പൊ ജസ്റ്റ് ഒന്ന് കാണാണ്ട് ഭയങ്കര പ്രയാസം. അപ്പൊ ഇന്നൊന്ന് വന്ന് കണ്ട് ഒരു ആശംസയൊക്കെ പറഞ്ഞ് പോവാണ്. എല്ലാ കാര്യങ്ങളും നാട്ടിലെ കാര്യങ്ങളൊക്കെ തീർന്നു. തീർന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ കല്യാണം കഴിച്ചു കൊടുത്തു. ഇനി സുഖം സ്വസ്ഥം ഭാര്യയും ഭർത്താവായിട്ട് ഇങ്ങനെ ഇരിക്കാനായിട്ട് പോവാ.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു വിശ്രമ ജീവിതം നയിക്കാൻ പോവാണ്.
ഒരു അതെ, വിശ്രമ ജീവിതമാണ്. അപ്പൊ കാക്കയ്ക്ക് എല്ലാ ആശംസകളും കേട്ടോ. സന്തോഷം. ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഗൾഫിൽ വന്നപ്പോ ആദ്യമായിട്ട് കണ്ട മുഖം കാക്കയുടെ കേട്ടാ. ബോബിൽ ഓർമ്മയുണ്ടാ?
ആ, അറിയാം.
Okay okay. അവിടെ നിന്ന് ഇങ്ങോട്ട് നല്ലൊരു ബന്ധമായിരുന്നു ഞങ്ങള്. ഏഹ് അപ്പൊ എല്ലാ ആശംസകളും കേട്ടാ.
മറ്റേ ബൈജു കോളേജ്. ആ, ഓക്കെ.